ഫോർദോ നോട്ടമിട്ടിരുന്നത് ഇസ്രയേൽ മാത്രമല്ല. ഫോർദോ ആണവ നിലയം തകർക്കാൻ അമേരിക്ക ബോംബ് വരെ ഉണ്ടാക്കി കാത്തിരിക്കുകയായിരുന്നു. ഇറാനെ വിരട്ടാൻ അമേരിക്ക പുറത്തെടുത്ത GBU-57 MOP ഇത് ലോകത്തിന് മുന്നിൽ താരമാവുകയാണ്. യുഎസിന്റെ ആയുധപ്പുരയിലെ ഏറ്റവും വലിയ, അതേസമയം ആണവായുധമല്ലാത്ത ബോംബായ GBU-57 MOP ഏകദേശം 30,000 പൗണ്ട് എന്ന് വെച്ചാൽ ഏകദേശം 13,600 കിലോഗ്രാം ഭാരമുള്ള ഭീമൻ ബോംബ്. ഏകദേശം 200 അടി വരെ 60 മീറ്റർ ഭൂമിക്കടിയിലേക്ക് തുളച്ചു കയറാൻ ശേഷിയുള്ളതാണിത്. ഇറാനിലെ ഫോർദോ പോലുള്ള അതീവ സുരക്ഷാ സൗകര്യങ്ങളുള്ള ഭൂഗർഭ ആണവ കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ട് US രൂപകൽപ്പന ചെയ്ത ഒരു ബോംബ്. ഈ ബോംബിന് മാത്രമല്ല പ്രത്യേകത, ഈ ഭീമാകരമായ ബോംബുകൾ വഹിക്കാനും വിക്ഷേപിക്കാനും ശേഷിയുള്ള ലോകത്തെ ഏക വിമാനം യുഎസിന്റെ B-2 spirit stealth ബോംബറാണ്. നോർത്രോപ്പ് ഗ്രമ്മൻ എന്ന കമ്പനിയാണ് ഈ വിചിത്രമായ ആകൃതിയിലുള്ള യുദ്ധവിമാനം നിർമ്മിച്ചിട്ടുള്ളത്. ഹെവി ബോംബർ വിഭാഗത്തിൽപ്പെടുന്ന ഈ വിമാനത്തിന് 18,000 കിലോഗ്രാം വരെ ഭാരമുള്ള ബോംബുകൾ വഹിക്കാൻ കഴിയും. US air force മാത്രമാണ് ഈ വിമാനം പറത്താറുള്ളത്. US നേവിക്ക് B-2 spirit വിമാനങ്ങൾ സ്വന്തമായിട്ടില്ല. B-2 spirit വിമാനത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത അതിന്റെ അതിശക്തമായ സ്റ്റെൽത്ത് ശേഷിയാണ്. ഒരു വലിയ പട്ടം പോലെ ആകാശത്ത് തോന്നുന്ന രൂപഘടനയുള്ള ഈ വിമാനത്തെ റഡാറുകൾക്ക് കണ്ടെത്താൻ പാടാണ്. അതിനാൽ തന്നെ വലിയ വ്യോമ പ്രതിരോധ സംവിധാനങ്ങളെ പോലും കബളിപ്പിച്ച് ശത്രുമേഖലയിലേക്ക് കടന്നു കയറാൻ ഇവന് സാധിക്കും. ഒറ്റത്തവണ ഇന്ധനം നിറച്ചാൽ 18,500 കിലോമീറ്റർ പറക്കാൻ സാധിക്കും. ഇത് മണിക്കൂറുകൾക്കുള്ളിൽ ലോകത്തിന്റെ ഏത് കോണിലും എത്തിച്ചേരാൻ B-2 സ്പിരിറ്റിനെ സഹായിക്കുന്ന ഒരു ഘടകമാണ്. 1988 മുതൽ 2000 വരെയുള്ള കാലയളവിലാണ് ഈ വിമാനം നിർമ്മിക്കപ്പെട്ടത്. നിലവിൽ 19 B-2 spirit വിമാനങ്ങൾ മാത്രമാണ് US എയർഫോഴ്സിന്റെ പക്കലുള്ളത്. എണ്ണത്തിലധികമില്ലെങ്കിലും US വ്യോമസേനയുടെ ഏറ്റവും വലിയ മുഖമുദ്രകളിൽ ഒന്നാണ് ഈ വിമാനം. B-2 spirit വിമാനങ്ങൾ അതിന്റെ വിചിത്രമായ ആകൃതിയും അതുല്യമായ ശേഷിയും കാരണം ലോക ശ്രദ്ധ നേടിയിട്ടുള്ള ഒന്നാണ്. പല ഹോളിവുഡ് ചിത്രങ്ങളിലും അനിമേഷനുകളും വീഡിയോ ഗെയിമുകളിലും ഒക്കെ പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട്. സാധാരണക്കാർക്ക് പോലും അതുകൊണ്ട് ഏറെ പരിചിതമാണ്. 1996 പുറത്തിറങ്ങിയ പ്രശസ്ത ബോളിവുഡ് ബ്ലോക്ക് ബസ്റ്റർ ചലച്ചിത്രമായ ഇൻഡിപെൻഡൻസ് ഡേയിൽ ഭൂമിയെ ആക്രമിക്കാനെത്തിയ ഒരു അന്യഗ്രഹ പേടകത്തിന് നേർക്ക് ആണവ മിസൈൽ തൊടുക്കാൻ B-2 spirit ഉപയോഗിക്കുന്ന ഒരു രംഗം ഏറെ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. ഇറാനിൽ നടന്നതായി പറയപ്പെടുന്ന ആക്രമണങ്ങളിൽ GBU-57 MOP ബോംബുകൾ തന്നെയാണോ പ്രയോഗിച്ചത് എന്നതിന് ഔദ്യോഗിക സ്ഥിരീകരണമില്ല എങ്കിലും ഇതൊക്കെ ചേർത്ത് വായിക്കുമ്പോൾ അമേരിക്കൻ സൈനിക നീക്കങ്ങളിൽ B-2 spirit ബോംബറിന്റെയും അതിന്റെ വൻശേഷിയുള്ള ആയുധങ്ങളും പരീക്ഷിച്ച ഒരു ഇടമായി ഫോർദോയെ ഇനി നമുക്ക് കണക്കാക്കാം. മറ്റൊന്നുകൂടി, ഇറാനിലെ വളരെ തന്ത്രപ്രധാനമായ 3 ആണവ കേന്ദ്രങ്ങളെയാണ് US ലക്ഷ്യമിട്ടത്. ഇതിന് ഉപയോഗിച്ചത് പസഫിക് സമുദ്രത്തിലെ ഗ്വാം നാവികത്താവളം. പശ്ചിമ പസഫിക്കിലെ യുഎസിന്റെ തന്ത്രപ്രധാനമായ സൈനിക കേന്ദ്രമാണ് ഗ്വാമിലേത്. പസഫിക്കിലെ വളരെ ചെറിയൊരു ദ്വീപാണ് ഗ്വാം. ഈ ദ്വീപിലാണ് യുഎസിന്റെ ആൻഡേഴ്സൺ വ്യോമത്താവളവും സ്ഥിതി ചെയ്യുന്നത്. ശനിയാഴ്ചയാണ് ആക്രമണത്തിന്റെ സൂചനകൾ നൽകി B-2 stealth bomber വിമാനങ്ങളെ ഗ്വാമിലേക്ക് മാറ്റിയത്. യുഎസിലെ മിസോറിയിൽ നിന്നാണ് ഗ്വാമിലേക്ക് യുദ്ധവിമാനങ്ങളെ എത്തിച്ചത്. നേരിട്ട് യുഎസിൽ നിന്ന് ആക്രമണത്തിന് പോകുന്നതിന് പകരം ഗ്വാമിൽ നിന്നാകുമ്പോൾ പെട്ടെന്ന് ആക്രമണത്തിന് തീരുമാനമുണ്ടായാൽ അത് നടപ്പിലാക്കാൻ സാധിക്കും. ഇത് കണക്കിലെടുത്താണ് ഇറാനെതിരായ നീക്കത്തിന് ഗ്വാം തിരഞ്ഞെടുത്തത്. ഗ്വാമിൽ നിന്ന് 7500 കിലോമീറ്റർ ആകാശ ദൂരം അകലെയാണ് ഇറാൻ. നിറയെ ഇന്ധനവുമായി പരമാവധി ഒറ്റ പറക്കലിന് 11,000 കിലോമീറ്റർ ദൂരമാണ് യുഎസിന്റെ B-2 ബോംബറുകൾക്ക് സഞ്ചരിക്കാനാകുക.
ആകാശത്ത് വെച്ച് ഇന്ധനം നിറയ്ക്കാൻ സഹായിക്കുന്ന KC-46 Pegasus എന്ന ടാങ്കർ വിമാനത്തിന്റെ സഹായത്തോടെ അതിലും കൂടുതൽ ദൂരം സഞ്ചരിക്കാനാകും. ഇത്തരം വിമാനങ്ങളുടെ സഹായത്തോടെ നിലത്തിറങ്ങാതെ ലോകത്ത് എവിടെ വേണമെങ്കിലും ഈ വിമാനത്തിന് പോകാനാകും. എന്തുകൊണ്ടാണ് ഗ്വാം തിരഞ്ഞെടുത്തത് എന്നതാണ് ലോകം ഉറ്റുനോക്കിയത്. ഇറാനെ ആക്രമിക്കാൻ യുഎസിന് ഗൾഫ് മേഖലയിൽ തന്നെ ഒരുപാട് സൈനിക കേന്ദ്രങ്ങൾ ഉള്ളപ്പോൾ ആ താവളങ്ങൾ ഉപയോഗിക്കാതെ എന്തുകൊണ്ട് ഗ്വാം? നിലവിൽ പശ്ചിമേഷ്യയിലുള്ള ഏത് യുഎസ് സൈനിക കേന്ദ്രങ്ങളും ഇറാന്റെ മിസൈൽ പരിധിക്കുള്ളിൽ വരുന്നതാണ്. എന്നാൽ ഗ്വാമാകട്ടെ ഇറാൻ എത്താൻ പറ്റാത്ത ദൂരത്തും. ഒരു B-2 spirit bomber വിമാനത്തിന്റെ വില 210 കോടി ഡോളറാണ്. അതായത് ഏകദേശം ഇന്നത്തെ നിലയിൽ 18,182 കോടി ഇന്ത്യൻ രൂപ. ഇത്രയും വിലയേറിയ സൈനിക ആസ്തിയെ ഇറാന്റെ പ്രത്യാക്രമണത്തിൽ നിന്നും സംരക്ഷിക്കുക എന്നതും ഗ്വാമിനെ കേന്ദ്രമാക്കി ആക്രമണം നടത്താനുള്ള തീരുമാനത്തിന് പിന്നിലുണ്ട് എന്നാണ് വിലയിരുത്തൽ. യുഎസിന്റെ നിയന്ത്രണത്തിൽ ഉണ്ടായിരുന്ന ഈ ദ്വീപ് രണ്ടാം ലോക മഹായുദ്ധകാലത്ത് 1941-ൽ ജാപ്പനീസ് സൈന്യം പിടിച്ചെടുത്തിരുന്നു. പേൾ ഹാർബർ ആക്രമണം നടന്ന അന്ന് തന്നെയാണ് ഈ ദ്വീപ് യുഎസിന്റെ പക്കൽ നിന്ന് ജാപ്പനീസ് സൈന്യം പിടിച്ചെടുത്തത്. തുടർന്ന് 1944-ൽ ദ്വീപിന്റെ നിയന്ത്രണം യുഎസ് തിരികെ പിടിക്കുകയായിരുന്നു. പസഫിക് മേഖലയിൽ യുഎസ് അപ്രമാദിത്വം നിലനിർത്താനും നിരവധി സൈനിക നീക്കങ്ങൾക്കും നിർണായകമായ സൈനിക കേന്ദ്രമാണ് ഗ്വാം. നിലവിൽ സൈനികരും അവരുടെ കുടുംബങ്ങളും വിരമിച്ച സൈനികരും അടങ്ങുന്ന ഒരു ജനസമൂഹമാണ് അവിടെ ഉള്ളത്. നിലവിൽ ഈ സൈനിക കേന്ദ്രത്തിൽ യുഎസിന്റെ ആണവായുധ ശേഷിയുള്ള അന്തർവാഹിനികൾ, ദീർഘദൂര ബോംബർ വിമാനങ്ങൾ, ആണവായുധങ്ങൾ എന്നിവയാണ് വിന്യസിച്ചിരിക്കുന്നത്. News desk Karma News.